EduOn Learning Solutions mission group D ക്ലാസ്സുകൾക്ക് ചേരാൻ വിളിക്കൂ nine zero four eight six seven nine six seven nine. R R B group D exam ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങൾ പൊതുവിൽ നിങ്ങൾ എന്ത് ചെയ്യും, നമ്മുടെ യൂട്യൂബ് ചാനലിൽ താഴെ കമൻറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചു തരും. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തീർച്ചയായിട്ടും ഞാൻ യൂട്യൂബിൽ തന്നെ റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ സെലക്ട് ചെയ്തുള്ള ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരേ ചോദ്യമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ടൊരു ക്യു ആൻഡ് എ സെഷൻ ചെയ്തുകൂടാന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ക്വസ്റ്റ്യൻ ആൻസർ സെഷനാണ്, നിങ്ങൾ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള ഒരു റിപ്ലൈ ആണുള്ളത് ഈ ഒരു വീഡിയോയിലുള്ളത്. സോ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, എൻ്റെ പ്രായം ഇത്രയാണ്, ഏജ് കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കും എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. സോ ഇതിൻ്റെ ഒരു ഏജ് ലിമിറ്റ് ആദ്യം തന്നെ പറയാം, എയ്റ്റീൻ ടു തേർട്ടി സിക്സ് ആണ് ജനറൽ കാറ്റഗറി, അൺറിസർവ്ഡ് കാറ്റഗറി എന്ന് പറയുന്നത്. സോ ഇതുപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ ഒ ബി സി ആണെങ്കിൽ പ്ലസ് ത്രീ ഒരു മുപ്പത്തി ഒമ്പത് വയസ്സ് വരെ എഴുതാം. എയ്റ്റീൻ ടു തേർട്ടി നയൻ തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് എസ് സി കാറ്റഗറിക്കാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോവർ ഏജ് ലിമിറ്റ്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആർ ആർ ബിയുടെ group D notification zero eight bar two thousand twenty four ആണല്ലോ പി ഡി എഫ് നമ്പറിലെ, നിങ്ങൾ ആ ഒരു കാറ്റഗറി നമ്പറിൽ പറഞ്ഞിട്ടുള്ളതാണ് ഇതിൻ്റെ ഒരു ഏജ്, അപ്പർ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ അൺറിസേർവ്ഡുള്ള ആളുകൾ നിങ്ങളെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അതായത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിന് ശേഷമുള്ളതായിരിക്കണം. ഒന്നുകൂടി പറയാം, ഇതിൽ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാമല്ലോ, unreserved and E W S economically weaker section എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിന് ശേഷമുള്ളതായിരിക്കണം. ബ്രാക്കറ്റിൽ തന്നെ പറയുന്നുണ്ട് not earlier, മുന്നേ ഉള്ളതാവരുത്. അപ്പോൾ ഇതിന് ശേഷം ജനിച്ച എല്ലാവർക്കും അപ്ലൈ ചെയ്യാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. So O B C non creamy layer, അതായത് ഒ ബി സി കാറ്റഗറി ഉള്ള ആളുകൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ശേഷമുള്ളവരായിരിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളെ ഏജ് അതിന് ശേഷമുള്ളതാണോ എന്നുള്ളത്. അതേപോലെ S C S T candidate ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷം ജനിച്ചവരായിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞ ഈ പിക്ചറിൽ കാണുന്ന എന്താ പറയുക ഒരു ഏജ് ഉണ്ടല്ലോ, വയസ്സ്, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതിന് ശേഷമുള്ളതാണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആ ഓക്കെ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ശരിക്കും ഇത്. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ഇങ്ങനെയാണ് സംഭവം. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കേണ്ടത് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ട് വയസ്സുണ്ട് കേട്ടോ അവിടെയുണ്ട്. ഇപ്പോൾ ചില ആളുകൾ ഏറ്റവും എനിക്ക് തോന്നുന്നു വളരെ ചുരുക്കം ആളുകളൊക്കെ ആയിരിക്കും നമ്മുടെ എക്സാംസിന് വേണ്ടി പഠിക്കുന്ന ആളുകൾ ഈ പതിനെട്ട് വയസ്സായ ആൾക്കാർ. അപ്പോൾ ശരിക്കും രണ്ടായിരത്തി ഏഴ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിന് മുന്നേ ജനിച്ചവരും ആകണം എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണുള്ളത്. പിന്നെ നെക്സ്റ്റ് എനിക്ക് പറയാനുള്ളത്, ഇവിടെ നമ്മുടെ ഈ എക്സാമിന് വലിയ പാട് ഫിസിക്കൽ ടെസ്റ്റൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഫിസിക്കൽ ടെസ്റ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണോ, ഇനിയിപ്പോൾ ഹൈറ്റ് വെയിറ്റ് വേണോ, അല്ലെങ്കിൽ ഭയങ്കര സൈസ് വേണോ, ചെസ്റ്റ് അളവ് വേണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും ഇവിടെ റെയിൽവേയിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ ശരിക്കും ഇവിടെ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഫോർട്ടീൻ പോയിൻറ്റ് ടു എന്ന് പറയുന്ന ഒരു നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ ആ പി ഡി എഫ് നമ്പറിൽ എടുത്ത് നോക്കുക. ഫോർട്ടീൻ പോയിൻറ്റ് ടൂവിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ഫീമെയിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തി അഞ്ച് കിലോ വെയിറ്റ് എടുത്തിട്ട് നമ്മൾ എന്താണ് ഹൺഡ്രഡ് മീറ്റർ കവർ ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്, രണ്ട് മിനിറ്റ് കൊണ്ട്. സോ നിങ്ങൾ വിചാരിക്കുന്നത് നടക്കൂല്ലേ, ഇന്നിപ്പോൾ ഞാൻ എഴുതണോ? നിങ്ങൾ ആദ്യം എക്സാം എഴുതിയിട്ട് പാസ്സാവുക. ഏകദേശം ഒരു മാസം സമയം ഉണ്ടാവും. എക്സാം പാസ്സായാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ ചെയ്തോളും. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് ഇപ്പോൾ കൺഫ്യൂഷനായിട്ട് എക്സാം അപ്ലൈ ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ജസ്റ്റ് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഫിസിക്കലി ആക്റ്റീവായിട്ടിരിക്കുക എപ്പോഴും. നമ്മൾ എക്സാംസിനൊക്കെ പഠിക്കുന്ന സമയത്ത് ആളുകൾക്കൊക്കെ ഈ ഗ്രൂപ്പ് ഡി മാത്രമല്ല മറ്റുള്ള എക്സാംസിന് നമ്മളൊരു ആക്റ്റീവ് ആവുന്നത് എപ്പോഴും നല്ലതാണ്. സോ അതാണ് ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. ഈ സ്ക്രീനിൽ തന്നെ രണ്ടാമതും കാണിച്ചിട്ടുണ്ട്, should be run able to run the distance of thousand metre. ആയിരം മീറ്റർ ഒരു നാല് മിനിറ്റ് അല്ലേ, നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ഓടാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഈ എക്സാംസ് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഒന്ന് വെറുതെ ഒന്ന് ഓടി നോക്കുക, നമുക്ക് എത്ര സമയം എടുക്കും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇതറിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും നമ്മൾ കുറച്ചുകൂടി ഓക്കെ അടുത്തത് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഫിസിക്കലി ഫിറ്റായ ആളുകൾക്ക് മാത്രമേ നമുക്ക് ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണല്ലേ, അല്ലാതെ നമ്മൾ വരുന്ന ആളുകളൊക്കെ നമ്മൾ എടുക്കുന്ന പരിപാടിയല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫിറ്റായിട്ടിരിക്കുക. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ട്വൻറ്റി കിലോ, തേർട്ടി ഫൈവുള്ള ട്വൻറ്റി കിലോ ആണ് പറഞ്ഞിട്ടുള്ളത്. ഹൺഡ്രഡ് മീറ്റർ തന്നെയാണ്, രണ്ട് മിനിറ്റ് കൊണ്ട്. അപ്പോൾ വെയിറ്റ് ഒന്ന് കുറച്ച് കുറച്ചു ലേഡീസിനുള്ളതാണെങ്കിൽ. അതേപോലെ തന്നെ എന്താണ് ആയിരം മീറ്റർ അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡാണുള്ളത്. കുറച്ച് സമയവും കൂട്ടിയിട്ടുണ്ട്, സമയം കുറച്ച് അധികം തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ എന്താ പറയുക ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഫിസിക്കൽ എബിലിറ്റീനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇനി മറ്റുള്ള കാര്യം, ഈ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് വേണോ? ഈ സ്ഥിരം കമൻറ്റിൽ ചോദിക്കുന്ന കാര്യമാണ്. നമുക്ക് ഇത് O B C non creamy layer certificate വേണം. ശരിക്കും ഒരു ഫിക്സഡ് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ റെയിൽവേ ശരിക്ക് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരു വരുമാനം കുറഞ്ഞ ആളുകൾ, പ്രത്യേകിച്ച് ഒ ബി സി കാറ്റഗറിയിലുള്ള ആളുകൾക്കൊക്കെ ശരിക്കും ഒരു എയ്റ്റ് ലാ എയ്റ്റ് ലാക്സിന് താഴെയുള്ള ഒരു സ്ലാബൊക്കെ പറയുന്നുണ്ട്. എട്ട് ലക്ഷത്തിന് വരുമാനം താഴെയുണ്ടെന്നൊക്കെയാണ് കൃത്യമായിട്ട് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിന് താഴെയുള്ള ആളുകൾ ഒ ബി സി കാറ്റഗറിക്കാർക്ക് സംവരണമുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അതിന് നിങ്ങൾക്ക് ആ സംവരണം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ആദ്യം തന്നെ എടുത്തു വെക്കണം. എക്സാം കഴിഞ്ഞിട്ട് മതിയോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഏറ്റവും റെയിൽവേ ഒരുപാട് കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആക്കിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് തന്നെ റെയിൽവേ കൃത്യമായിട്ടൊരു ഫോർമാറ്റ് തന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഫോർമാറ്റിൽ എടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക്, എനിക്ക് നിങ്ങളെ പോലെ തന്നെ അറിയാം, ഇതൊരു ഫോർമാറ്റിൽ എടുക്കാൻ വില്ലേജിൽ പോകണം, അത് അപേക്ഷിക്കണം, സമയം എടുക്കുന്നൊരു കാര്യമാണ്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളത് ശ്രമിക്കുക. മാക്സിമം നമ്മളെന്താ വെച്ചാൽ നമ്മൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോണ സമയത്ത് പിന്നെ അത് റിജക്റ്റ് ആകാൻ പാടില്ല. നിങ്ങൾ ചെന്നൈയിലൊക്കെ ആയിരിക്കും, ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ ചെന്നൈയിലൊക്കെ പോയിട്ടാവും. അപ്പോൾ അവർക്കിത് അറിയേണ്ട ആവശ്യമില്ല. അവർ പറയും നിർബന്ധമായിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞാൽ നമ്മളപ്പോൾ ആ സമയത്ത് ടെൻഷനാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഫോർമാറ്റിൽ എടുക്കാൻ എടുക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങളോട് ഇനിയിപ്പോൾ അത് വേണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ലാസ്റ്റ് എക്സാം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്ത് പ്രശ്നമായി കഴിഞ്ഞാൽ നമ്മളൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ചാനലും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ എടുക്കാം. ഇതുപോലെ തന്നെ S C S T certificate കാസ്റ്റൊക്കെ നമുക്കൊരു ഫോർമാറ്റ് നമുക്ക് വേണം എന്നുള്ളതുണ്ട്. ഇതിന് മുന്നേ N T P C apply ചെയ്ത സമയത്ത് എടുത്തു വെച്ച ആളുകളുണ്ടെങ്കിൽ ഒരു വൺ ഇയറൊക്കെ വാലിഡേറ്റ് ഉണ്ട് ഈ സർട്ടിഫിക്കറ്റിന് കൃത്യമായിട്ട്. കാരണം നമ്മൾ ഓരോ വർഷം കൂടുമ്പോഴാണല്ലോ ഉള്ളത്. സോ നമുക്കിവിടെ നമ്മളെ കേരളത്തിൽ ജോലി കിട്ടണേ എവിടെ അപേക്ഷിക്കണം എന്നുള്ള ചോദ്യമാണ് അടുത്തത്. ഞാൻ യൂട്യൂബിൽ താഴെയുള്ള കമൻറ്റുകളാണ് കേട്ടോ, എൻ്റെ വീഡിയോന് താഴെയുള്ള കമൻറ്റുകളാണ് വായിക്കുന്നത്. കേരളത്തിൽ ജോലി കിട്ടണമെങ്കിൽ നമുക്ക് ചെന്നൈ ആർ ആർ ബിയിൽ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. എനിക്ക് അടുത്ത് നോക്കിയപ്പോൾ കുറേ ആർ ആർ ബിയുടെ നോക്കിയ സമയത്ത് മൈസൂർ, തൊട്ടടുത്ത് മൈസൂരൊക്കെയാണ്, ഹുബ്ലി അല്ലെങ്കിൽ ആ ഒരു ആർ ആർ ബിയിലൊക്കെ നിങ്ങൾക്ക് അവിടെയൊക്കെ ഉണ്ട് ആ തൊട്ടടുത്ത്, അതൊക്കെയാണ് തൊട്ടടുത്തുള്ളത് എനിക്ക് പറയാനുള്ളത്, ചെന്നൈയും ഹുബ്ലിയൊക്കെ ഉള്ളത്. സോ നമുക്ക് ഇത്രയും കാര്യങ്ങളുള്ളത്. നമ്മുടെ എജ്യൂണിൻ്റെ ക്ലാസ്സുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഇത്രയും പറയാനുള്ളത്. നമ്മുടെ ക്ലാസ്സുകൾ കൂടിയുണ്ട്. തീർച്ചയായിട്ടും ഗ്രൂപ്പ് ഡിക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ കല ക്ലാസ്സുകൾ നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ പ്രൊവൈഡ് ചെയ്യും. മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എല്ലാ സബ്ജക്റ്റും നമുക്ക് ഏറ്റവും ചെറിയ ഫീസിൽ നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഒരു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ റെക്കോർഡ് സെഷൻസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒന്നേ തൊള്ളായിരം ഉണ്ട്. നമ്മൾ ലൈവ് സെഷൻസ്, നിങ്ങൾക്ക് ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻ ചെയ്യാൻ വേണ്ടി തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ് ഫീസ് വരുന്നത്. നമ്മളൊരു ന്യൂ ഇയർ ഓഫർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും ചെറിയ ഫീസിലാണ് ശരിക്കും ലൈവൊക്കെ നമ്മളിപ്പോൾ തരുന്നത് പ്രസൻറ്റ് ക്ലാസ്സുകൾക്കുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ nine zero four eight six seven nine six seven നയനിൽ വിളിക്കാം. അപ്പോൾ അത്രയാണ് കാര്യങ്ങളുള്ളത്. സോ നമുക്ക് വനിതകൾക്ക് തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ പറ്റും. ലേഡീസിന് അപ്ലൈ ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല. നമുക്ക് എന്താ പറയുക, ഈ അടുത്ത് തൊട്ടടുത്ത് കണ്ടിട്ടുള്ള ഒരുപാട് കമൻറ്റുകളിൽ നമ്മൾ ഈ എന്താ പറയുക അഡ്രസ്സൊക്കെ അല്ലെങ്കിൽ മാ നമ്മളെ പേരിലൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ക്ലിയർ ചെയ്യുക, നിങ്ങളെ പേരിലും ആധാറിലൊക്കെ മാറ്റമുണ്ടെങ്കിൽ. സോ ഇതെത്രയാണുള്ളത്. ഈ ബ്ലൂ പെന്ന് യൂസ് ചെയ്തു, ശരിക്ക് റെയിൽവേ പറയണത് എന്താണ്, വൈറ്റ് ഒരു പേപ്പറിൽ ഒരു ബ്ലാക്ക് പെൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അത് തന്നെ യൂസ് ചെയ്തിട്ട് വേണം സൈൻ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം എന്നുള്ള കൃത്യമായിട്ട് തെറ്റുകൾ വരുത്താതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ചില ആളുകൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ സൈൻ ചെയ്യുമ്പോഴൊക്കെ തെറ്റുകൾ വരുത്തും. അപ്പോൾ ഈ തെറ്റുകൾ വരുത്താതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. സോ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നോൺ ക്രീമി ലെയർ വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് താഴെ തന്നെ വേറെ ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എന്താണ് സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ആക്കണം. ശരിയാണ്, സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് വേണം നമ്മൾ തീർച്ചയായിട്ടും എന്താണ് എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കാര്യങ്ങളുണ്ടാവുക. സോ ഇത്രയാണുള്ളത്.
വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കണക്ട് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഒരു ചെറിയ ടിപ്പ് കൂടി പറയാം. നമുക്കിത് ഒരുപാട് നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ കിട്ടണം ഡൗട്ടിന് നമ്മൾ ഓക്കെ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്ത് നിന്ന് കമൻറ്റിന് റിപ്ലൈ ഉണ്ടായിരിക്കും. നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഐഡിയ, ഇപ്പം ഞാനാണ് എക്സാം എഴുതുന്ന ഒരാളെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യണമെന്ന് വെച്ചാൽ അതത് കോൺടാക്ട് നമ്പർ, ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതത് ആർ ആർ ബിയുടെ കോൺടാക്ട് നമ്പർ കിട്ടും. നമുക്ക് അതിൽ വിളിക്കാമല്ലേ, വേണേൽ ചെന്നൈയിലൊക്കെ വിളിച്ച് തമിഴിലൊക്കെ സംസാരിക്കാം. നമുക്ക് എനിക്ക് മേ ബി നമുക്കറിയില്ല ലാംഗ്വേജ് എന്താണ് പ്രശ്നമുണ്ടോ എന്നുള്ളത്. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. കാരണം നമ്മുടെ എക്സാമാണ്, നമ്മുടെ ലൈഫിൽ ഒരു വലിയൊരു മാറ്റം വരുത്താൻ പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എജ്യുവോൻ്റെ ക്ലാസ്സുകളും യൂട്യൂബ് ക്ലാസ്സുകളും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.